ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഹൃദയഭാഗത്ത് മനുഷ്യന്റെ നിലനിൽപ്പിനും മനുഷ്യാവകാശങ്ങൾക്കും തന്നെ വലിയൊരു വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് സുഡാനിൽ ഒരു ആഭ്യന്തര യുദ്ധം ആളിക്കത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ ആരംഭിച്ച ഈ സൈനിക സംഘർഷം കേവലം ഒരു ആഭ്യന്തര കലാപത്തിനപ്പുറം ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയതും എന്നാൽ ലോകശ്രദ്ധ വേണ്ടത്ര പതിയാത്തതുമായ മനുഷ്യാവകാശ പ്രശ്നങ്ങളിലൊന്നായാണ് ഐക്യരാഷ്ട്ര സംഘടന വിശേഷിപ്പിക്കുന്നത്. സംഘർഷം ആരംഭിച്ചിട്ട് ഒരു വർഷത്തിലധികം പിന്നിടുമ്പോൾ ആയിരക്കണക്കിന് നിരപരാധികൾക്ക് ജീവൻ നഷ്ടമാവുകയും ഏകദേശം പന്ത്രണ്ട് ദശലക്ഷത്തിലധികം ആളുകൾക്ക് സ്വന്തം വീടും നാടും ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വരികയും ചെയ്തു. ഇതിനെല്ലാം പുറമെ രാജ്യത്തെ ഇരുപത്തിനാല് ദശലക്ഷത്തോളം ജനങ്ങൾ കടുത്ത പട്ടിണി ഭീഷണിയിലാണ് കഴിയുന്നത്. രാജ്യത്തെ ഭരണാധികാരികളായ രണ്ട് സൈനിക മേധാവികൾ അധികാരത്തിനും സമ്പത്തിനും വേണ്ടി നടത്തുന്ന ഈ പോരാട്ടത്തിൽ സാധാരണക്കാരുടെ ജീവിതമാണ് ഹോമിക്കപ്പെടുന്നത്. സുഡാന്റെ ചരിത്രപരമായ അസ്ഥിരതയിലും പതിറ്റാണ്ടുകൾ പഴക്കമുള്ള രാഷ്ട്രീയ അധികാര വടംവലിയിലുമാണ് ഈ ദുരന്തത്തിന്റെ വേരുകൾ ആഴ്ന്നിറങ്ങിയിട്ടുള്ളത്. ഈ നിലവിലെ പ്രതിസന്ധിയുടെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ സുഡാനിന്റെ ദീർഘമായുള്ള സ്വേച്ഛാധിപത്യ ഭരണത്തിന്റെ നിഴലുകൾ നമുക്ക് കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ ഏകദേശം മൂന്ന് പതിറ്റാണ്ടോളം രാജ്യത്ത് ഒമാർ അൽ ബഷീർ എന്ന ഏകാധിപതിയുടെ ഭരണമായിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണത്തിനെതിരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് തെക്കൻ പ്രദേശങ്ങളിലെ ന്യൂനപക്ഷ ക്രിസ്ത്യൻ വിഭാഗക്കാരും പടിഞ്ഞാറൻ സുഡാനിലെ നോൺ അറബ് വിഭാഗക്കാരും ശക്തമായ പ്രതിഷേധമുയർത്തിയിരുന്നു. ഈ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ ബഷീർ ആശ്രയിച്ചത് തന്റെ ഔദ്യോഗിക സൈന്യമായിരുന്ന എസ് എ എഫിനെ ആയിരുന്നില്ല. പകരം പടിഞ്ഞാറൻ സുഡാനിലെ അറബ് ഗോത്ര വിഭാഗങ്ങളിൽപ്പെട്ട പോരാളികളെ ഉൾപ്പെടുത്തി രൂപീകരിച്ച ജൻജാവീദ് മിലീഷ്യയെയാണ് അദ്ദേഹം പ്രധാനമായും ഉപയോഗിച്ചത്. പരിശീലനം ലഭിച്ച സൈനികരല്ലാത്ത ഇവർ ദാർഫൂർ ഉൾപ്പെടെയുള്ള നോൺ അറബ് പ്രദേശങ്ങളിൽ വംശഹത്യക്ക് സമാനമായ ക്രൂരമായ അതിക്രമങ്ങൾ അഴിച്ചുവിട്ടു. തങ്ങൾ നേരിടുന്ന വിവേചനത്തെ ചോദ്യം ചെയ്ത ജനങ്ങളെ അടിച്ചമർത്താൻ ഭരണകൂടം തന്നെ ഈ പ്രാദേശിക മിലേഷ്യക്ക് എല്ലാ ഒത്താശയും നൽകി. രണ്ടായിരത്തി പതിനൊന്നിൽ തെക്കൻ സുഡാൻ ഒരു സ്വതന്ത്ര രാജ്യമായി വേർപിരിഞ്ഞെങ്കിലും ദാർഫൂറിലെ ക്രൂരമായ അടിച്ചമർത്തലുകൾ ഒട്ടും കുറഞ്ഞില്ല. ലോകത്തിന്റെ കണ്ണിൽ നിന്നും രക്ഷ നേടാൻ എന്ന പോലെ രണ്ടായിരത്തി പതിമൂന്നിൽ ബഷീർ ഭരണകൂടം ഈ ജൻജാവിദ് മിലീഷ്യയ്ക്ക് ഔദ്യോഗിക പദവി നൽകുകയും അവരെ രാജ്യത്തിന്റെ ഒരു പാരാമിലിറ്ററി വിഭാഗമായി റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സസ് എന്ന പേരിൽ സ്ഥാപിക്കുകയും ചെയ്തു. ജനറൽ മുഹമ്മദ് ഹംദാൻ ദഗാലോ അഥവാ ഹമേറ്റി ഈ പുതിയ ശക്തിയുടെ തലവനായി മാറി. ആർ എസ് എഫ് ക്രമേണ ബഷീറിന്റെ വ്യക്തിപരമായ സംരക്ഷണ സേനയായി പോലും വളർന്നു. ഈ സമാന്തര സൈനിക വിഭാഗത്തിന് ഔദ്യോഗിക സൈന്യത്തെക്കാൾ കൂടുതൽ സ്വാധീനവും പ്രാബല്യവും ലഭിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒമാർ അൽ ബഷീറിന്റെ ഏകാധിപത്യ ഭരണത്തിനെതിരെ ജനകീയ പ്രക്ഷോഭങ്ങൾ ശക്തമായപ്പോൾ അദ്ദേഹത്തിന്റെ വിശ്വസ്തരായിരുന്ന സൈനിക വിഭാഗങ്ങൾ തന്നെ കൂറുമാറുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്.
ഔദ്യോഗിക സൈന്യമായ എസ് എ എഫ് ബഷീറിനെ അട്ടിമറിച്ചപ്പോൾ ആർ എസ് എഫും അതിന് പിന്തുണ നൽകി. തുടർന്ന് രാജ്യത്ത് എസ് എ എഫ് മേധാവി ജനറൽ അബ്ദുൽ ഫത്താ അൽ ബുർഹാന്റെയും ആർ എസ് എഫ് മേധാവി ഹമേറ്റയുടെയും സംയുക്ത നേതൃത്വത്തിൽ ഒരു സൈനിക സിവിലിയൻ സർക്കാർ അധികാരത്തിൽ വന്നു. എന്നാൽ അധികം വൈകാതെ സിവിലിയൻ പ്രതിനിധികളെ പുറത്താക്കി അധികാരം പൂർണ്ണമായി ഈ രണ്ട് ജനറൽമാർ പിടിച്ചെടുത്തു. സുഡാന്റെ മുഴുവൻ അധികാരവും സമ്പത്തും പിന്നീട് ഈ രണ്ട് സൈനിക മേധാവികളുടെ കൈകളിലായി. സുഡാൻ പ്രകൃതി വിഭവങ്ങളിൽ സമ്പന്നമാണെങ്കിലും രണ്ടായിരത്തി പതിനൊന്നിൽ തെക്കൻ സുഡാൻ വേർപിരിഞ്ഞതോടെ രാജ്യത്തിന് എണ്ണ നിക്ഷേപങ്ങൾ വലിയ തോതിൽ നഷ്ടപ്പെട്ടു. ഇതോടെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സ്വർണ്ണ ഉൽപാദക രാജ്യമായ സുഡാനിലെ സ്വർണത്തിൽ ഇരു കൂട്ടരും ശ്രദ്ധ ആകർഷിച്ചു. ആർ എസ് എഫ് ശക്തി കേന്ദ്രങ്ങളായിരുന്ന ദാർഫൂർ പോലെയുള്ള പടിഞ്ഞാറൻ പ്രദേശങ്ങളിലെ സ്വർണ്ണഖനികളിൽ നിന്ന് ടൺ കണക്കിന് സ്വർണം ഖനനം ചെയ്തെടുത്ത് യു എ ഇ പോലുള്ള അന്താരാഷ്ട്ര മാർക്കറ്റുകളിൽ വിറ്റ് ഹമേറ്റി വലിയ തോതിൽ പണം സമ്പാദിച്ചു. അതുകൂടാതെ യമൻ, ലിബിയ തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രശ്നങ്ങൾ കൂലിപ്പടയാളികളെ വിതരണം ചെയ്തും ആർ എസ് എഫ് സാമ്പത്തികമായി ശക്തിപ്പെട്ടു. ഈ സമ്പത്തും അധികാരവും ഇരു നേതാക്കൾക്കുമിടയിൽ ശക്തമായ അധികാര വടംവലിക്കും കാരണമായി. ഈ തർക്കമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ സൈനിക പോരാട്ടത്തിലേക്ക് വഴിമാറിയത്. ഒരു മുഴുനീള ആഭ്യന്തര യുദ്ധമായി ഇത് പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. അധികാരത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ മൂർച്ഛിച്ചതോടെ ഇരു സൈന്യങ്ങളും തമ്മിൽ രാജ്യം മുഴുവൻ വ്യാപിച്ച ഒരു ആഭ്യന്തര യുദ്ധം പുറപ്പെട്ടു. സുഡാന്റെ കൂടുതൽ ഭൂപ്രദേശങ്ങൾ കൈക്കലാക്കുക എന്നതായിരുന്നു ഇരു വിഭാഗങ്ങളുടെയും ലക്ഷ്യം. യുദ്ധത്തിൽ പലയിടത്തും തിരിച്ചടികൾ നേരിട്ടപ്പോൾ ആർ എസ് എഫ് തങ്ങളുടെ തന്ത്രം മാറ്റി പ്രയോഗിച്ചു. കൂടുതൽ സ്വർണ്ണഖനികളുള്ളതും തങ്ങളുടെ സ്വാധീന മേഖലയുമായ പടിഞ്ഞാറൻ സുഡാനിലെ ദാർഫൂർ പ്രദേശം പൂർണ്ണമായി തങ്ങളുടെ നിയന്ത്രണത്തിലാക്കാൻ അവർ ശ്രമം തുടങ്ങി. ദീർഘകാല ഉപരോധങ്ങൾക്കും ആക്രമണങ്ങൾക്കും ശേഷം ദാർഫൂറിന്റെ തലസ്ഥാനമായ അൽഫാഷിർ ആർ എസ് എഫ് പിടിച്ചെടുത്തു. ഇതിന് പിന്നാലെ ഈ പ്രദേശങ്ങളിൽ ആർ എസ് എഫ് നടത്തിയത് നടുക്കുന്ന ക്രൂരതകളാണ്. ദാർഫൂറിലെ ഫുൾ, സഗാവ, ബൾട്ടി തുടങ്ങിയ നോൺ അറബ് വിഭാഗങ്ങളെ തിരഞ്ഞുപിടിച്ച് കൂട്ടക്കൊല ചെയ്യുകയും വസ്തുവകകൾ കൊള്ളയടിക്കുകയും സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുകയും ചെയ്യുന്ന സംഭവങ്ങൾ വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇത് കേവലം സൈനിക നീക്കങ്ങളായിരുന്നില്ല, മറിച്ച് വംശീയ ശുദ്ധീകരണത്തിന് സമാനമായ ക്രൂരതകളായിരുന്നു. റുവാണ്ടൻ വംശഹത്യയുടെ ആദ്യ ഇരുപത്തിനാല് മണിക്കൂറുകളിലെ സംഭവങ്ങളോട് സാമ്യമുള്ള കാര്യങ്ങളാണ് അൽ ഫാഷിർ പോലുള്ള സ്ഥലങ്ങളിൽ നടക്കുന്നത് എന്ന് യേൽ യൂണിവേഴ്സിറ്റിയുടെ ഹ്യൂമാനിറ്റേറിയൻ റിസർച്ച് വിഭാഗം വിലയിരുത്തി. ഈ അതിക്രമങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറംലോകം അറിയുന്നത് വളരെ പ്രയാസപ്പെട്ടാണ്. പ്രദേശങ്ങളിൽ മാധ്യമവിലക്ക് നിലനിൽക്കുന്നതിനാൽ ആക്രമണങ്ങൾ നടത്തുന്ന ആർ എസ് എഫ് അംഗങ്ങൾ തന്നെ ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്ന ദൃശ്യങ്ങളിലൂടെയും അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് രക്ഷപ്പെടുത്തിയവരുടെ ഭീകരമായ മൊഴികളിലൂടെയും കൂട്ടക്കൊലകൾക്ക് തെളിവ് നൽകുന്ന സാറ്റലൈറ്റ് ചിത്രങ്ങളിലൂടെയുമാണ് ലോകം ഈ ദുരന്തത്തെക്കുറിച്ച് അറിയുന്നത് തന്നെ.
ആശുപത്രികൾക്ക് നേരെ നടന്ന ആക്രമണങ്ങളും സഹായം എത്തിക്കുന്നവരെ തടഞ്ഞുകൊണ്ട് ആളുകളെ പട്ടിണി കിടത്തുന്ന രീതികളും ഈ മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. സുഡാനിലെ ഈ അതീവ ഗുരുതരമായ സാഹചര്യത്തിന് അന്താരാഷ്ട്ര മാധ്യമ ശ്രദ്ധയോ മറ്റ് ലോക പ്രശ്നങ്ങൾക്ക് ലഭിക്കുന്നത് പോലെയുള്ള സമാധാന ശ്രമങ്ങളോ ലഭിക്കുന്നില്ല എന്നത് ദുഃഖകരമാണ്. മാത്രമല്ല, വിദേശ രാജ്യങ്ങളുടെ പിന്തുണ ഈ സംഘർഷത്തെ കൂടുതൽ വഷളാക്കുന്നുണ്ട്. ആർ എസ് എഫിന്റെ പ്രധാന സാമ്പത്തിക സ്രോതസ് സുഡാനിൽ നിന്ന് കടത്തുന്ന സ്വർണമാണ്. ഈ സ്വർണം വാങ്ങുന്നതിലൂടെയും ചാഡ്, ഉഗാണ്ട തുടങ്ങിയ രാജ്യങ്ങൾ വഴി ആർ എസ് എഫിന് ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിലൂടെയും U A E R S എഫിനെ സഹായിക്കുന്നെന്ന് എസ് എ എഫ് പരസ്യമായി ആരോപിക്കുന്നു. യു എ ഇ ഈ ആരോപണങ്ങൾ ശക്തമായി നിഷേധിക്കുന്നുണ്ടെങ്കിലും യുദ്ധം രൂക്ഷമായ പ്രദേശങ്ങളിലേക്ക് സഹായം വാഗ്ദാനം ചെയ്തുകൊണ്ട് നിലപാട് മയപ്പെടുത്തുന്നുണ്ട്. മറുവശത്ത് എസ് എ എഫിന് പ്രധാനമായും അയൽ രാജ്യമായ ഈജിപ്തിന്റെ പിന്തുണയുണ്ട്. നൈൽ നദിയുമായി ബന്ധപ്പെട്ട താൽപര്യങ്ങളും അതിർത്തി പങ്കിടുന്നതിനും ഈ പിന്തുണയ്ക്ക് കാരണങ്ങളാണ്. ഈജിപ്തിനെ കൂടാതെ തുർക്കി, റഷ്യ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളും എസ് എ എഫിനെ പിന്തുണയ്ക്കുന്നതായി പറയപ്പെടുന്നു. ഈ വിദേശ ശക്തികളുടെ ഇടപെടലുകൾ ആഭ്യന്തര യുദ്ധത്തെ ഒരു പ്രോക്സി യുദ്ധമാക്കി മാറ്റുകയും സമാധാനപരമായ ഒരു ഒത്തുതീർപ്പ് വിദൂരമാക്കുകയും ചെയ്യുന്നു. പുറത്തുനിന്ന് ശക്തമായ സമാധാന ഇടപെടലുകളില്ലാതെ ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നതിനുള്ള സാധ്യത വളരെ കുറവാണ്. ആധികാരികവും രാജ്യത്തിന്റെ സമ്പത്തും കൈക്കലാക്കാൻ വേണ്ടി കേവലം രണ്ട് സൈനിക നേതാക്കന്മാർ നടത്തുന്ന ഈ പോരാട്ടത്തിൽ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ദുരിതമനുഭവിക്കുന്നത് സുഡാനിലെ സാധാരണ ജനങ്ങളാണ്. ലോകത്തിലെ മറ്റ് യുദ്ധങ്ങളെ എന്ന പോലെ ഇവിടെയും ജീവനും ജീവിതവുമെല്ലാം നഷ്ടപ്പെടുന്നത് നിസ്സഹായരായ മനുഷ്യർക്കാണ്. സുഡാനിലെ ജനതയുടെ ദുരിതത്തിന് എത്രയും വേഗം ഒരു അറുതി വരുത്താൻ ലോക നേതാക്കൾക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.